ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ ആധാരശിലയായ മിശിഹായുടെ പീഡാനുഭവ രഹസ്യങ്ങളിലൂടെ ഉത്ഥാന മഹത്വത്തിലേക്ക് പ്രവേശിക്കാം. കൗദാശിക കൃപാവരങ്ങളുടെ ഉറവയായ മിശിഹായുടെ തിരുമുറിപ്പാടുകളിലൂടെ ഉയിർപ്പ് പുലരിയിലേക്ക് മിഴി തുറക്കാം. ഞാൻ നിന്നെ കഴുകുന്നില്ലെങ്കിൽ നിനക്ക് എന്നോടുകൂടെ പങ്കില്ല. മാമോദീസ ജലത്താൽ പവിത്രീകൃതരായി പരിശുദ്ധാത്മാവാകുന്ന തൈലത്താൽ മുദ്ര ചെയ്യപ്പെട്ട് പാപമോചക കൂദാശയാൽ കഴുകി ദിവ്യകാരുണ്യമായ നാഥനെ ഉൾക്കൊള്ളുന്ന വിശ്വാസിയുടെ ജീവിതയാത്ര. സ്വർഗത്തെ ലക്ഷ്യമാക്കി യാത്ര ചെയ്യുന്ന നമുക്ക് രോഗക്കിടക്കയിൽ സൗഖ്യത്തിൻ്റെ കൂദാശയായി, ഗാർഹിക സഭയുടെ കൂട്ടായ്മയിൽ സ്നേഹം പകരുന്ന സാന്നിധ്യമായി ഓരോ പുരോഹിത കരങ്ങളിലൂടെയും മിശിഹ വീണ്ടും മുറിഞ്ഞു പകരപ്പെടുന്നു. നിത്യപുരോഹിതൻ്റെ പിൻഗാമികളായ വന്യപുരോഹിതരെ, നിങ്ങൾക്കായി മനമുയർത്തി പ്രാർത്ഥനകൾ അർപ്പിക്കുന്നു. ഒരുവൻ്റെ ജനനം മുതൽ മരണം വരെ കൂദാശ പരികർമ്മത്തിലൂടെ അവൻ്റെ ജീവിതത്തെ അനുയാത്ര ചെയ്യുന്ന കർത്താവിൻ്റെ അഭിഷിക്തരെ വിശുദ്ധമായ സാന്നിധ്യമായി ബലിയർപ്പിക്കാൻ കർത്താവ് നിങ്ങളെ നിരന്തരം ശക്തിപ്പെടുത്തട്ടെ. പിതാവേ, അവരോട് ക്ഷമിക്കണമേ, അവർ ചെയ്യുന്നതെന്തെന്ന് അവർ അറിയുന്നില്ല. ക്രൂശിതൻ്റെ പിന്നാലെ ജീവിത കുരിശും ചുമന്ന് കാൽവരിയിലെ രക്ഷ സ്വന്തമാക്കാൻ ഓരോ ദുഃഖവെള്ളിയും നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഭാരങ്ങൾ പേറുന്ന, പാപത്തിൻ്റെ നുകം വഹിക്കുന്ന ഞങ്ങളുടെ മേൽ, ഈ ലോകത്തിൻ്റെ മേൽ കരുണയായിരിക്കണമേ. ലഹരിയുടെ പിടിയിൽപ്പെട്ട് അസ്വസ്ഥമായിരിക്കുന്ന യുവജനങ്ങളുടെയും കുഞ്ഞുമക്കളുടെയും മേൽ അങ്ങേ തിരുരക്തം ഒഴുക്കേണമേ. തകർന്ന മനസ്സുമായി ആത്മഹത്യയുടെ വക്കിലേക്ക് കടന്നു പോകുന്നവർക്ക് പ്രത്യാശ പകരണമേ. വാർദ്ധക്യത്തിൻ്റെ ഏകാന്തതയിൽ കഴിയുന്നവർക്ക് കൂട്ടായിരിക്കണമേ.
ഈ നിശബ്ദത പ്രത്യാശയുടേതാണ്. അവൻ വീണ്ടും വരുമെന്ന പ്രത്യാശ. മുറിയപ്പെടലിൻ്റെ പെസഹായും കുരിശുമരണത്തിൻ്റെ ദുഃഖവെള്ളിയും നിശബ്ദതയുടെ ദുഃഖശനിയും പിന്നിട്ട് മിശിഹായോടൊപ്പം ഈ സമാധാനം പങ്കുവയ്ക്കാം. നിങ്ങൾക്ക് സമാധാനം. ഇത് മഹത്വത്തിൻ്റെ പ്രകാശത്തിൻ്റെ പ്രഭാതമാണ്. രക്ഷയുടെ ഉയിർപ്പിൻ്റെ ഈസ്റ്റർ. ഉദ്ധിതൻ ഇനി കൂടെയുണ്ട്. ഭാരമെടുത്ത് തളരുമ്പോൾ നിന്റെ ഭാരങ്ങൾ ഏറ്റെടുക്കാൻ ഉദ്ധിതൻ അരികിലുണ്ട്. ചങ്കുലയ്ക്കുന്ന നൊമ്പരങ്ങളാൽ പിടയുമ്പോൾ നിനക്കായി ചങ്ക് തുറന്ന് അവൻ മുൻപിലുണ്ട്. ആകുലതകളാൽ നിരാശയാൽ ഒറ്റപ്പെടുമ്പോൾ ഉയിർപ്പേകാൻ കൂടെയിരിക്കാൻ അവൻ വരും. നിന്റെ സന്തോഷങ്ങളിൽ പങ്കാളിയാകാൻ, നിന്റെ മുറിവുകളിൽ സൗഖ്യം നിറയ്ക്കാൻ ഉയിരിൻ്റെ നാഥൻ ഇനി നിന്നിലേക്ക് അണയുന്നു. ഉദ്ധിതൻ നമ്മുടെ രക്ഷകൻ.